മുമ്പിലിരിക്കുന്നത്. ഞാൻ കഴിച്ചു, ഞാനിപ്പോ അമ്മയെ കഴിപ്പിക്കുക.
നീ നീ രാകേഷ് അല്ലല്ലോ.
രാകേഷ് ഏട്ടൻ മരിച്ചു പോയെന്ന് എന്നൊന്നും അമ്മക്ക് എന്നെ കൊണ്ട് ഇങ്ങനെ പറയിക്കണോ? അതൊരു സന്തോഷമാണെങ്കിൽ ഓക്കെ. രാകേഷ് ഏട്ടൻ മരിച്ചു പോയി, മൂന്ന് കൊല്ലായി.
മരിച്ചു അല്ലേ? ജൂലൈ പതിനേഴിന് കറണ്ടടിച്ച് മഴയുള്ള ദിവസം. അന്നിവിടെ മുറ്റത്ത് കുറേ ആള് കൂടിയില്ലേ? ഞാൻ കരഞ്ഞില്ലേ? കുറേ കരഞ്ഞില്ലേ?
അമ്മ അമ്മ കുറെ കരഞ്ഞു.
കുഞ്ഞുട്ട മാമ പറഞ്ഞ് ശാന്തി തീരത്തേക്ക് കൊണ്ടുപോണ്ട, പറമ്പിലടക്കിയാ മതി എന്നല്ലേ? എന്നിട്ട് നമ്മുടെ പറമ്പില്
ദഹിപ്പിച്ചു. അവിടെ വെച്ച വാഴയിൽ പിന്നെ കുറെ കന്ന് പൊട്ടി, ചിലതൊക്കെ കായ്ച്ചു.
എനിക്ക് ഓർമ്മയുണ്ട്, ഒക്കെ ഓർമ്മയുണ്ട്. നീ നീ ഏതാ മോനെ? എന്തിനാ കരയുന്നേ?
അമ്മ കഴിക്ക്. എന്നെ എന്നെ പറഞ്ഞ അമ്മയ്ക്ക് അറിയില്ല. ഞാൻ ഞാൻ ഏതോ ഒരു പയ്യൻ രാകേഷ് ഏട്ടൻ മരിച്ചതിന്റെ പേരിൽ ജോലി കിട്ടി.
ഈ എന്റെ മോൻ രാജേഷ്, രാകേഷിന്റെ അനിയൻ. പുണർതം നക്ഷത്രം. ഡേറ്റ് ഓഫ് ബർത്ത് ഒന്ന് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്.
ആണല്ലോ. ആ, എന്നാ കഴിക്കും.
മതി, നിറഞ്ഞ്.
അത് പറഞ്ഞാ പറ്റില്ല. കേറി പോരും വലിയേച്ചി, ഞാൻ അമ്മയെ കഴിപ്പിക്കാം. കഴിക്കും. ആ, കഴിക്കാം. നീ നീ എന്റെ കുടുംബത്തിൽ കയറിയോടാ. എന്റെ വീട്ടിലായതുകൊണ്ട് ഞാൻ നിന്നെ തല്ലുന്നില്ല. ഇറങ്ങി പോടാ.
നീ എന്നെ തല്ലിക്കോ രാജേഷ്, അതൊക്കെ പ്രതീക്ഷിച്ച് തന്നെ ഞാൻ വന്നത്. എനിക്ക് രാകേഷിന്റെ അമ്മയെ ഒന്ന് കാണണം, ഒന്ന് ക്ഷമ പറയണം. എന്നാലേ എനിക്ക് ജോലിയിൽ ജോയിൻ ചെയ്യാനുള്ള ഒരു സമാധാനം ഉണ്ടാവും.
ഓ, നിനക്ക് സമാധാനം ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണല്ലേ നീ? നീ കാരണം സകല സമാധാനവും നഷ്ടപ്പെട്ടു പോയ അമ്മയാണ് ഇത്. സമാധാനവും ഓർമ്മയും ആരോഗ്യവും സകലതും. എന്നിട്ട് എന്നിട്ട് ഈ വെളിവില്ലാത്ത പാവത്തിനോട് ക്ഷമ പറഞ്ഞ് നിനക്ക് പുണ്യാളനാവണം. നടക്കില്ലടാ. പോടാ പോടാ, ഇറങ്ങി പോടാ.
രാജേഷേ,
എന്താ?
ഇത് ഇത് ജോസല്ലേ?
രാകേഷിന്റെ കൂട്ടുകാരൻ. വാ മോനെ, വാ, ഞാൻ അടുത്ത് വാ.
അമ്മ.
രാകേഷ് മരിച്ചപ്പോ നീ വന്നിരുന്നോ? ആ തിരക്കിനിടയില് ഞാൻ ആരെയും കണ്ടില്ല. അതിനുശേഷവും നിന്നെ കണ്ടില്ല. നീ വന്നിരുന്നോ?
ഇല്ലമ്മേ, വന്നില്ല. വരാനുള്ള ധൈര്യം ഉണ്ടായില്ല. എല്ലാരും ഞാൻ കാരണമാണ് രാകേഷ് മരിച്ചതെന്ന് പറഞ്ഞപ്പോ, ഞാനാണ് രാകേഷിനെ കൊന്നതെന്ന് പറഞ്ഞപ്പോ ധൈര്യമുണ്ടായില്ല. അവസാനമായി കാണണമെന്ന് അത്രയ്ക്ക് ആഗ്രഹമുണ്ടായിട്ടും വന്നില്ല. പേടിച്ചിട്ട് വന്നില്ല. പിന്നെ പിന്നെ ഞാനും അങ്ങോട്ട് വിശ്വസിക്കാൻ തുടങ്ങി. ഞാനാണ്, ഞാൻ കൂടപ്പിറപ്പിനെ പോലെ കണ്ട എന്റെ രാകേഷിനെ കൊന്നത്.
ഓ, കൂടപ്പിറപ്പിനെ പോലെ സ്നേഹവും കരുതലുള്ളതുണ്ടായിരിക്കുമല്ലോ. എ ബി സ്വിച്ച് തുറന്നു വെക്കാതെ ഡി ഓഫീസിലല്ല നീ ഏട്ടനെ കയറ്റി വിട്ടത്, എർത്രാണ് പോലും വയ്ക്കാതെ.
രാജേഷ് വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. വിശ്വസിപ്പിക്കാനായി ഇതാരുടെ മുമ്പിലും പറഞ്ഞ് നാറിയിട്ടിട്ടുമില്ല. എമർജൻസി സിറ്റുവേഷൻ എന്ന് പറഞ്ഞ് സബ് എഞ്ചിനീയറാണ് രാകേഷിനെ ഒരു ഡെയിലി സ്റ്റാഫിനൊപ്പം ലൈൻ കെട്ടാൻ വിട്ടത്. പി ടി ഡബ്ല്യു ബുക്ക് എഴുതി ഒപ്പിടാൻ പോലും സമയം കൊടുത്തില്ല. എർത്ത് റാഡ് എടുത്തിട്ടില്ലെന്ന് രാകേഷ് ഫോണിൽ വിളിച്ചു പറഞ്ഞതിന് പുറത്താണ് ഞാൻ എർത്ത് റാഡുമായി അങ്ങോട്ട് ചെല്ലുന്നത്.
രാകേഷിനറിയാലോ, നമ്മുടെ പല ട്രാൻസ്ഫോമറിന്റെയും ദൂരപരിധി എവിടെയൊക്കെ വരെയെന്ന് പല ഡെയിലി സ്റ്റാഫിനും അറിയത്തില്ല. അതറിയാതെ കൂടെ പോയ സ്റ്റാഫിന് പറ്റിയ കയ്യബദ്ധത്തിനാണ് രാകേഷ്. അതൊരബദ്ധമാണെന്നറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അന്നേരത്തെ റെസ്പോൺസിബിൾ സ്റ്റാഫായി ഞാൻ ആ കുറ്റം ഏറ്റെടുത്തത്. ഞാൻ ഞാൻ ശ്രദ്ധിക്കണമായിരുന്നല്ലോ, ഞാനല്ലേ ശ്രദ്ധിക്കേണ്ടിയിരുന്നത്.
ആ ദിവസക്കൂലിക്ക് പണിയെടുക്കുന്നവരോടുള്ള സഹതാപം കൊണ്ട് താൻ ചെയ്ത ത്യാഗം അല്ലേ?
അതിനെന്ത് പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ രാജേഷ്. എന്റെ രാകേഷ് മരിച്ചു എന്നറിഞ്ഞപ്പോഴുണ്ടായ നടുക്കത്തെക്കാളും സങ്കടത്തെക്കാളും വലുതായിട്ട് അന്നേരം എനിക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഒന്നും. ഈ കൈകൊണ്ടാണ് എന്റെ രാകേഷിന്റെ പൊള്ളിപ്പൊളിഞ്ഞ ശരീരം ഞാൻ കോരിയെടുത്തത്.
പോട്ടെ, ആയുസെത്താതെ മരിക്കാനുള്ള യോഗം അവനുണ്ടായിരുന്നു. അതിന്റെ കുറ്റം കേൾക്കാനുള്ള യോഗം നിനക്കുമുണ്ടായിരുന്നു. മകന്റെ അടിയന്തര ചോറുണ്ണാനുള്ള യോഗം എനിക്കും. വിഷമിക്കണ്ട കേട്ടോ, ഞാൻ സഹിക്കുന്നത് കണ്ടില്ലേ? അതുപോലെ ധൈര്യപ്പെടണം കേട്ടോ. രാജേഷേ,
ഓ,
ഞാനൊന്നും കഴിച്ചില്ല, എനിക്ക് വിശക്കുന്നു.
ഞാനിപ്പോ അ- അ- അമ്മയ്ക്ക്.
ജോസിന് കഴിക്കാൻ കൊടുത്തോ?
ഞാൻ ഞാൻ കഴിച്ചിട്ടാ വന്നതമ്മേ.
ആണോ? എന്താ കഴിച്ചത്?
ഞാൻ ദോശ.
ആണോ? രാകേഷ്
ഓ.
രാകേഷ് കഴിച്ചിട്ടാണോ പോയത്? അയ്യോ, ഞാൻ പിന്നെ മറന്നു. രാകേഷ് മരിച്ചു. ജൂലൈ പതിനേഴിന് കറണ്ടടിച്ച് മഴയുള്ള ദിവസം.
അമ്മേ, ഇത് ഞാൻ അമ്മയ്ക്ക് കൊണ്ടുവന്നതാ. ഇക്കണ്ട കാലം ഞാൻ മനസ്സിൽ കൊണ്ട് നടന്ന ഭാരം അമ്മയെ ഏൽപ്പിക്കുന്ന പോലെ ഭാരം. ഇത്രയൊക്കെ സഹിച്ച അമ്മയ്ക്ക് ഒന്നും ഒരു ഭാരമാവില്ല. രാകേഷിന്റെ ഒരു ഫോട്ടോയാണിത്. ഇഷ്ടമുള്ള എന്തിനും ഞാൻ രാകേഷിനെ കാണും. രാകേഷിന്റെ ഈ മുഖം.
കണ്ണീരിൽ കണ്ണാടി നോക്കി കനകരാവുകൾ, തോരാത്ത നീരിന്റെ തീരെ തിരയുമാരെയോ. കണ്ണീരിൽ കണ്ണാടി നോക്കി കനകരാവുകൾ, തോരാത്ത നീരിന്റെ തീരെ തിരയുമാരെയോ. കഥനഗാഥയിൽ കരുതലാകുവാൻ പ്രിയമൊരാൾ തിരികെ പടികടക്കുമോ? ഏ.